ഇനി ടോപ് ടെന്റെ ആ സ്പെഷ്യൽ വാർത്തയിലേക്കാണ്. ലൈഫ് മിഷനിൽ അപേക്ഷ നൽകി വീടിനായി കാത്തിരിക്കുന്നത് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് പേരാണ്. നിർമ്മാണം പാതി വഴിയിൽ നിലച്ചുപോയ വീടുകൾക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് ഇവർ. ഫണ്ട് കിട്ടുന്നില്ല എന്ന കാരണത്താലാണ് പഞ്ചായത്തുകൾ ഇവരെ കൈയൊഴിയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇക്കുറി ബജറ്റിൽ അനുവദിച്ച തുകയുടെ വെറും എട്ട് ശതമാനം മാത്രമാണ് ലൈഫ് മിഷനു വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
വീടില്ലാത്ത പാവങ്ങൾക്ക് സ്വന്തമായി ഒരു കിടപ്പാടം, അതാണ് ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് സംസ്ഥാനത്തെ എല്ലാ പാർപ്പിട പദ്ധതികളും ലൈഫ് മിഷന്റെ കീഴിലാക്കിയത്. സ്വന്തമായി റേഷൻ കാർഡുള്ള ഭവനരഹിതർക്ക് വീട് വെച്ചു നൽകാൻ സർക്കാർ നാല് ലക്ഷം രൂപയാണ് ഇതിലൂടെ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വീടിനായി അപേക്ഷ നൽകിയവരിൽ അർഹരായ അഞ്ചര ലക്ഷം പേരെ കണ്ടെത്തിയിരുന്നു. അവരുടെ ഭവന നിർമ്മാണമാണ് ഇപ്പോൾ ലൈഫ് മിഷൻ രണ്ടാം ഘട്ടത്തിൽ സർക്കാർ നടപ്പാക്കുന്നത്. ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം വീടുകളുടെ നിർമ്മാണം പല ഘട്ടങ്ങളിലായി നടക്കുന്നു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇവിടെയും തടസ്സമാകുന്നത്. നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിട്ട് നാളുകളേറെയായി. പഞ്ചായത്ത് വിഹിതമായി എൺപതിനായിരം രൂപയും ഹഡ്കോ ലോൺ വിഹിതമായി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായി ഒരു ലക്ഷം രൂപയുമാണ് ലൈഫ് മിഷനിലൂടെ നൽകുന്നത്. ഇങ്ങനെ മൂന്ന് ഗഡുക്കളായി കിട്ടുന്ന നാല് ലക്ഷം രൂപയുണ്ടെങ്കിൽ മാത്രമേ സ്വന്തമായി കിടപ്പാടമുണ്ടാവുകയുള്ളൂ. ഈ നാല് ലക്ഷത്തിനു പുറമെ അധികമായി വരുന്ന തുക സ്വന്തമായി ഇവർ കണ്ടെത്തണം. ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞാണ് പഞ്ചായത്തുകൾ ഇവരെ മടക്കി അയക്കുന്നത്. ഇക്കുറി ബജറ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ ലൈഫ് മിഷനായി അനുവദിച്ചതിൽ സാമ്പത്തിക വർഷം പകുതി പിന്നിട്ടിട്ടും വെറും എട്ട് ശതമാനം മാത്രമാണ് കിട്ടിയത്. എസ് സി എസ് ടി ഫണ്ടിൽ നിന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ച നാനൂറ്റി നാൽപ്പത് കോടിയിൽ എൺപത്തിയഞ്ച് കോടി മാത്രം ലഭിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തുക കിട്ടിയാൽ മാത്രമേ വീട് നിർമ്മാണത്തിനായി ഗഡുക്കൾ അനുവദിക്കാനാകൂ. അതേസമയം പ്രധാനമന്ത്രി ആവാസ് യോജന പാർപ്പിട പദ്ധതിയും ഇപ്പോൾ ലൈഫിന് കീഴിലാണ്. ഇത് പ്രകാരം ഒരു വീടിന് എഴുപത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം കേന്ദ്രവിഹിതമായി ഒരു തുക പോലും ലഭിക്കുന്നില്ല എന്നാണ് സംസ്ഥാനത്തിന്റെ പരാതി. Amrita news, Thiruvananthapuram.